എം ജി സാറിൻ്റെ വീടിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയപ്പോൾ ഇതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ഇദ്ദേഹത്തിനോട് ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇത് എം ജി ശ്രീകുമാറിൻ്റെ വീടാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ അടുത്ത് കൂടെ, അതായത് ഇതിൻ്റെ ക്രൂയിസ് വെസൽ ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് കൂടെ ചേർന്നാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനെ ഇവിടുന്ന് മൈക്കിൽ ഇങ്ങനെ വിളിച്ച് ചോ ഇങ്ങനെ പറഞ്ഞു, എം ജി ശ്രീകുമാർ ചേട്ടോ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഇദ്ദേഹം ഇത്രയും വലിയ അയ്യായിരം വാട്ട്സ് പവറുള്ള ഈ ബോക്സിൽ നിന്ന് ഇദ്ദേഹത്തിന് വിളിച്ചപ്പോൾ ഇദ്ദേഹം കൈ ചിതറിപ്പോയ രണ്ടിയാണെന്നതെറിഞ്ഞിട്ടും അറിയാത്ത ചേച്ചിയാ അണ്ടിയെടുത്തു ഒരു കവറിൽ പൊതിഞ്ഞു വെള്ളത്തിലേക്കിട്ടു.
മാമ്പഴമേ, അണ്ണാൻ കൊത്തിയ മാമ്പഴമേ, എനിക്ക് ഇരുപത്തയ്യായിരം രൂപ അടിച്ചു തന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു.
മൊത്തത്തിൽ അണ്ടി അണ്ടി പോയ അവസ്ഥയിലാണ് ഇപ്പോൾ എം ജി ശ്രീകുമാർ. എന്തായാലും പാട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അദ്ദേഹം തന്നെ പാടിയ പാട്ടാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു രണ്ട് പതിനായിരവും ഒരു അയ്യായിരവും ഇരുപത്തയ്യായിരം കേട്ടപ്പോൾ ഇപ്പോൾ ഒരാളെ പൈസ പോയത് കൊണ്ട് ചിരിക്കൊന്നുമല്ല. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ട് ചെറിയൊരു വിഷമം എം ജി ശ്രീകുമാറിനോടുണ്ട്. അതെന്താന്ന് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം പ്ലാറ്റ്ഫോമിലും അതുപോലെ തന്നെ ഈ ചാനലുകളിലൊക്കെ വന്നിരുന്നിട്ട് പറയുന്ന ഈ സൗഹൃദവും അതുപോലെ തന്നെ വലിയ വലിയ സംഭവങ്ങളൊക്കെ പറയുമല്ലോ. അതിപ്പോൾ ആരും മോശമൊന്നുമില്ല, സെലിബ്രിറ്റികളൊക്കെ സംഗതിയൊക്കെ പുറത്തൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് പ്രസംഗിക്കും. ഇപ്പോൾ യേശുദാസ് ഒരു സെൽഫി, ഒരാൾ സെൽഫി എടുത്തതിന് കൈ തട്ടിയിട്ട് ഉള്ളൊരു വിഷയമൊക്കെ നടന്നിരുന്നു. ഇദ്ദേഹം ഈ യേശുദാസിനെ പറ്റി പറയുകയാണെങ്കിൽ ഗുരുവായൂർ വന്നിട്ട് ഒരുപാട് നമ്മൾ മനുഷ്യന്മാരുടെ എങ്ങനെ പെരുമാറണം, നമ്മളങ്ങനെ അവിടെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വലിയൊരു സമ്മേളനം പോലെ ഒരു സംഭവത്തിലേക്ക് യേശുദാസ് ഒരു ദിവസം കാലത്ത് തൊട്ടിട്ട് ആറ് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെ വന്നിരുന്ന് ശ്ലോകങ്ങളൊക്കെ ചൊല്ലി അങ്ങനെയൊക്കെ ഒരു സംഭവമൊക്കെ നടന്നിട്ട് കുറച്ച് മുന്നേ. അപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എം ജി ശ്രീകുമാർ ഇതുപോലെ വളരെ അടിപൊളിയായിട്ടൊക്കെ സംസാരിക്കുന്ന ഒരാളാണ്. ഈ സംസാരങ്ങളെല്ലാം നമ്മുടെ പ്രവൃത്തിയിൽ വേണം. ഞാൻ പറയുന്ന അണ്ടി പോയതോ മാങ്ങണ്ടി എറിഞ്ഞതോ ഒന്നുമല്ല, അതിലേക്ക് വരും, അത് വേറെ വിഷയം. എന്നിരുന്നാലും ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഒരു ചർച്ചയായപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അത് പറയുന്നതിന് മുമ്പ് ഈ ഈ അണ്ടിയെക്കുറിച്ച് എം ജി അണ്ണനോട് ചോദിച്ചപ്പോൾ അണ്ണൻ അണ്ടിയെക്കുറിച്ച് പറഞ്ഞ കാര്യം ഒന്ന് കേട്ടുകൊണ്ടോ?
വളരെ കൂളായിട്ടാണ് അണ്ണൻ പറയുന്നത്.
അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴേ പറഞ്ഞതൊരു മാങ്ങ ചെതറി വീണ് ചെതറി ചെതറിയപ്പോഴത്തേക്ക് അവർ അറിയാതെ എടുത്ത് ഒരു കടലാസിൽ പൊതിഞ്ഞ് ദേ ഫ്രണ്ടിലോട്ട് വെള്ളത്തിലിട്ടു. അപ്പം
ചിതറിപ്പോയ രണ്ടിയാണെന്നതെറിഞ്ഞിട്ടും അറിയാത്ത ചേച്ചിയാ അണ്ടിയെടുത്തു ഒരു കവറിൽ പൊതിഞ്ഞു വെള്ളത്തിലേക്കിട്ടു. എത്ര കൂളായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ചെതറി വീണൊരു അണ്ടി എടുത്തിട്ട് കഴുകിയിട്ട് വെള്ളത്തിലേക്കിട്ടു. വെള്ളത്തിലേക്ക് ഇടുമ്പോൾ അത് വെള്ളം എന്ന് പറയുന്നത് വലിയൊരു നദി അതിലൂടെ ഒഴുകി പോകുന്നുണ്ട്, വലിയൊരു പുഴയിൽ ഒഴുകി പോകുന്നുണ്ട്. അത് കടൽ, അറബിക്കടലിലേക്ക് പോകുന്നൊരു പുഴയാണ്. മനസ്സിലായോ? അത് അവരുടെ വീടിൻ്റെ ഭാഗത്ത് ഉള്ളൊരു സ്ത്രീ തന്നെയാവും. ആ പുഴേനെ കുറിച്ചും അതുപോലെ തന്നെ വീടിനെ കുറിച്ചും ഒക്കെ അറിവുള്ള ഒരാളായിരിക്കും അത്. പക്ഷേ അതിനെ ന്യായീകരിച്ചിട്ടാണെങ്കിലും തെറ്റ് പറ്റിയിട്ടാണെങ്കിലും അദ്ദേഹം പറയുന്നുണ്ട്. പറയാതെ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ പറ്റില്ല, അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ ഇവർക്കിതൊന്നും അവിടെ താമസിക്കുന്ന ആ നാട്ടിൽ നിൽക്കുന്ന എല്ലാവർക്കും ഒരു സാധനം, ഒരു കുപ്പിയുടെ മൂടി വരെ വെള്ളത്തിലേക്ക് ഇടാൻ പാടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പൊതുവേ ഇപ്പോൾ കേരള സമൂഹത്തിന് മൊത്തം കൊറോണ കാലത്തെല്ലാം നമുക്കറിയാലോ, സോറി പ്രളയ പ്രളയകാലത്തെല്ലാം നമുക്കറിയാലോ, ഒരുപാട് നദികളും പുഴകളൊക്കെ കരയിലേക്ക് ഒഴുകി വന്നപ്പോൾ ഒരുപാട് ഡബ്ബകളും വേസ്റ്റുകളൊക്കെ ഇങ്ങോട്ട് തള്ളിക്കൊണ്ടുവന്ന് ഇവിടെ ഇട്ടുകൊണ്ട് വെള്ളം ഒലിച്ചു പോയി. ഇവിടെ വന്ന ഡബ്ബകളും കാര്യങ്ങളൊക്കെ ഇവിടെ കുടുങ്ങിപ്പോയി. അന്ന് അതിനെ അന്നത്തെ പത്രമാധ്യമങ്ങളിലും മറ്റും വന്നതെന്താ, നിങ്ങൾ എനിക്കെതിരെ വലിച്ചെറിഞ്ഞ എല്ലാ മാലി മാലിന്യങ്ങളും നിങ്ങൾക്ക് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് തിരിച്ചിവിടെ കൊണ്ടുവന്ന് നദിയും പുഴകളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. പല കവിതകളും പല പാട്ടുകളൊക്കെ ഇറങ്ങിയിരുന്നു അന്ന്. അപ്പോൾ Mg sreekumar അതിനെ ന്യായീകരിക്കുകയാണ് ശരിക്ക്. ന്യായീകരിക്കാതെ വേറെ വശമില്ല, അങ്ങനെ തന്നെ വരാൻ പറ്റുള്ളൂ. വളരെ കൂളായിട്ട് മെല്ലെ പറഞ്ഞു നോക്കി, അദ്ദേഹത്തിന് സംസാരിക്കാനൊക്കെ അറിയാലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി അടുത്ത് ഇദ്ദേഹം പറയുന്ന കാര്യം ഒന്ന് കേട്ടോ കേട്ടോ.
ഏതോ ഒരു സഹോദരൻ അത് വീഡിയോ എടുത്തിട്ട് അവരുടെ കൺസേൺഡ് ഓഫീസിൽ, എന്തോ ഒരു ഓഫീസിൽ കൊടുത്തു. അവിടുന്ന് പഞ്ചായത്തിൽ വന്നിട്ട് അവിടുന്ന് ഇൻസ്പെക്ഷൻ വന്നു. ഇൻസ്പെക്ഷൻ അപ്പോഴൊന്നും ഞാനില്ല ഇവിടെ. ഇൻസ്പെക്ഷൻ വന്നു വന്ന ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരികയായിരുന്നു. ആ വന്ന് ഇവിടെ എട്ട് മണിയായപ്പം ഇവിടെ എത്തിയപ്പോൾ എൻ്റെ ഇവിടെ പോലീസ് എന്ന് പറഞ്ഞൊരു വെളിയിലിതുണ്ട്. അപ്പം അതിനകത്ത് ഒരു പേപ്പർ വെച്ചിരുന്നു. അപ്പോൾ അത് വായിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇരുപത്തയ്യായിരം രൂപ പിഴ അഞ്ച് ദിവസത്തിനകം അടയ്ക്കണം എന്ന് പറഞ്ഞ് തന്നു. അടുത്ത ദിവസം തന്നെ ഞാൻ പൈസ ഞാൻ അടച്ചു. കാരണം ചെയ്തത് തെറ്റാണെന്ന് നമ്മൾ സമ്മതിച്ചു. കാരണം അല്ലാതെ ഇപ്പം ആരാണോ എൻ്റെ വീടല്ലേ ഇത്, അപ്പോൾ ഇവിടുന്ന് ആരെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാലും വെള്ളത്തിലെടുത്ത് കഴിഞ്ഞാലും ഞാൻ I am responsible for that. അപ്പോൾ ഞാനൊരു മാതൃകയാവട്ടെ. കാരണം വേറൊന്നുമില്ല, ആ ഫൈൻ അടച്ചു. ആ ഫൈൻ അടച്ചതിൻ്റെ എന്തോ ഒരു പെർസെൻറ്റേജ് ഇൻഫോമർക്ക് കിട്ടും. അത്
എന്തോ എങ്ങനെ ഇൻഫോമർക്ക് കിട്ടുന്നു? ശരി, അദ്ദേഹത്തിന് ഇത് കിട്ടിയിട്ട് വേണമല്ലോ. പിന്നെ ഞാനൊരു മാതൃകയാണെന്ന്, ഞാനൊരു മാതൃക അവിടെ നിൽക്കട്ടെ, അണ്ടിയെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടല്ലേ. പിന്നെ ഒരു കാര്യം ശരി, അത് ഇദ്ദേഹമല്ല ചെയ്തത്, ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെ സെർവൻ്റാണ് ചെയ്തതെന്നുള്ളത് ശരി. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് സെർവൻ്റ് ചെയ്താലും അതിൻ്റെ പിഴ അടയ്ക്കേണ്ടതൊക്കെ ഇദ്ദേഹം തന്നെയാണ്, അതൊക്കെ ശരി തന്നെയാണ്. പിന്നെ ഇദ്ദേഹത്തിന് കിട്ടും എന്നതിനെ കുറിച്ചാണ്. അദ്ദേഹമൊക്കെ നല്ലൊരു ഓഫീസറാണ്, അദ്ദേഹത്തിന് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം വേറെ എന്തെങ്കിലുമൊക്കെ പണിയെടുത്തിട്ട് ജീവിച്ചോളും. നിങ്ങളുടെ ഈ അണ്ടിയെന്ന് എറിഞ്ഞ അണ്ടിയെന്ന് കിട്ടുന്ന തുക കിട്ടിയിട്ട് വേണ്ട അദ്ദേഹത്തിന് ജീവിക്കാൻ. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും എന്താണ് ഇദ്ദേഹത്തിനോട് ഇത്ര ദേഷ്യമെന്ന്. ഞാൻ അതിലേക്ക് തന്നെയാണ് വരുന്നത്. അതിനു മുൻപ് ഇദ്ദേഹത്തിൻ്റെ കുറച്ച് ഡയലോഗുകൾ കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ സംഭവം ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. അത് കേട്ടാൽ അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള വ്യക്തിപരമായിട്ടുള്ള സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാവും.
നല്ല കാര്യം. കാരണം അത് ഇത് തുടർന്ന് പോകണം എന്നാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം.
എന്ത് ഈ അണ്ടി വെള്ളത്തിലേക്ക് എറിയലും ഫൈൻ അടക്കലും ഇതാണോ ഉദ്ദേശിച്ചത്? മനസ്സിലായില്ല.
അപ്പോൾ ഞാനൊരു മാതൃകയാവട്ടെ. കാരണം അപ്പോൾ ഞാനൊരു മാതൃകയാവട്ടെ. കാരണം ഈ ഇരുപത്തയ്യായിരം രൂപ പിഴ ചാർത്തിയപ്പോൾ ഇവിടുത്തെ ഹോട്ടൽസും അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന് തള്ളുന്ന മാലിന്യങ്ങൾ, അപ്പോൾ അതൊക്കെ അധികൃതർ കണ്ണു തുറന്ന് കാണണം. കണ്ടിട്ട് അതിനൊക്കെ വൻ തുക ഈടാക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. മാത്രമല്ല, ഞാൻ എം ബി രാജേഷ് സാറുമായിട്ട് വിളിച്ച് സംസാരിച്ചു. അദ്ദേഹവും എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു മാതൃകയാണ് കാരണം ഇതിന്. അതുകൊണ്ട് മാലിന്യ വിമുക്ത കേരളം എന്ന് പറഞ്ഞ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഇതിനകത്ത് എന്നെ ബ്രാൻഡ് അംബാസഡറാക്കാമെന്ന് പറഞ്ഞു.
ശരിയാണ്, ഗ്രാൻഡ് അംബാസഡർ ആക്കണം. അപ്പം പിന്നെ അതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിയാലോ എന്നുള്ളതാവും ചിന്ത. ശരി, അതിരിക്കട്ടെ. എന്തായാലും അദ്ദേഹം ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം പോലെ പറയുന്നതൊക്കെ റെഡി. പ്രായശ്ചിത്തമൊന്നുമല്ല, ഇത് അടച്ചില്ലെങ്കിൽ സംഗതി വകുപ്പ് മാറും. ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റിയാണോ അല്ലെങ്കിൽ ഒരു വലിയ സംഭവങ്ങളാണോ എന്നൊന്നും നോക്കാതെ, മുഖം നോക്കാതെ ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് നടപടി എടുക്കുന്ന ഒരു സംഭവം നടക്കുന്നുണ്ട് മൊത്തത്തിൽ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ നല്ല പണി കിട്ടും. അതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. എനിവേ, ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ എറണാകുളത്ത് നമ്മുടെ കേരള ഷിപ്പിംഗ് ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷൻ്റെ സാഗർ റാണി എന്ന ക്രൂയിസ് വെസലുണ്ട്. ക്രൂയിസ് വെസൽ ഇപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ഇവർ ഇപ്പോൾ ഈ സംഭവത്തിലൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ ക്രൂയിസ് വെസൽ വർഷങ്ങളോളം ജോലി എടുത്ത ഒരാളാണ് ഞാൻ. അവിടുത്തെ ഗൈഡും വിത്ത് സിംഗറും ആയിരുന്നു ഞാൻ. ഇപ്പോൾ ഞാൻ കുറച്ച് കാലമായിട്ട് കുറച്ച് വിട്ടു നിൽക്കുന്നു മാത്രം.
അപ്പോൾ അങ്ങനെ ഗൈഡായിട്ട് പോയിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ പലപ്പോഴും ഈ നദിയുടെ ഭാഗത്ത് നമ്മൾ അറബിക്കടലിലേക്ക് പോകുന്നൊരു ട്രിപ്പൊക്കെ പോകുന്നൊരു ഒരു സാഗറാണി എന്ന് പറഞ്ഞിട്ടുള്ള ക്രൂസ്, ഒരുപാട് ക്രൂയിസ് വെസലുകളുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇതിൻ്റെ എൻ്റെ ചാനലിലൊക്കെ ഉണ്ട് സത്യത്തിൽ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അതിൽ ഗൈഡായിട്ട് പോകുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോൾ ഓരോ വിശദീകരണം കൊടുക്കും. മറൈൻ ഡ്രൈവിനെ കുറിച്ചും അതുപോലെ തന്നെ അവിടുത്തെ മൊത്തത്തിലുള്ള അവിടുത്തെ bolgatty bolgatty പാലസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വിവരിച്ചു കൊടുക്കും ഇവർക്ക്. അപ്പോൾ ഞാനിതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എം ജി സാറിൻ്റെ വീടിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയപ്പോൾ ഇതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ഇദ്ദേഹത്തിനോട് ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇത് എം ജി ശ്രീകുമാറിൻ്റെ വീടാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ എൻ ഭാഗ്യവശാൽ രണ്ടും പറയാം. കാരണം ഈ ഫ്രണ്ടിലിരിക്കുന്ന ഓഡിയൻസിന് ഭാഗ്യവശാൽ അദ്ദേഹത്തിനെ നേരിട്ട് കാണാനും എൻ്റെ നിർഭാഗ്യം കൊണ്ട് ഞാൻ വളരെയധികം ചമ്മിപ്പോവുകയും ചെയ്തൊരു സംഭവം ഉണ്ടായി. അദ്ദേഹം വീടിൻ്റെ മുറ്റത്തായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന മാവിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നുണ്ട്, വെള്ളത്തിലേക്കൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എം ജി ശ്രീകുമാറിൻ്റെ വീടാണ്, എന്തായാലും നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യമുണ്ട് ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക്. കാരണം വല്ലപ്പോഴൊക്കെ ഇതുപോലെ അദ്ദേഹം തിരുവനന്തപുരത്ത് അവിടെയൊക്കെ ആയിരിക്കുമല്ലോ, എപ്പോഴെങ്കിലും വന്ന് താമസിക്കുന്നൊരു വീടാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യമുണ്ട്, നമ്മുടെ മഹാനായിട്ടുള്ള ശ്രീ നമ്മുടെ ശ്രീമാൻ പറയുന്ന ഈ എം ജി ശ്രീകുമാർ ചേട്ടനാണ് അവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഈ ഷിപ്പ് ഇതിൻ്റെ അടുത്ത് കൂടെ, അതായത് ഇതിൻ്റെ ക്രൂയിസ് വെസൽ ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് കൂടെ ചേർന്നാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനെ ഇവിടുന്ന് മൈക്കിൽ ഇങ്ങനെ വിളിച്ച് ചോ ഇങ്ങനെ പറഞ്ഞു, എം ജി ശ്രീകുമാർ ചേട്ടോ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഇദ്ദേഹം ഇത്രയും വലിയ അയ്യായിരം വാട്ട്സ് പവറുള്ള ഈ ബോക്സിൽ നിന്ന് ഇദ്ദേഹത്തിന് വിളിച്ചപ്പോൾ ഇദ്ദേഹം കയ്യും കെട്ടി അറിയാത്ത പോലെ നിൽക്കുന്നു. അപ്പോൾ ഞാൻ എല്ലാവരും ഒന്ന് കൈ കൊണ്ട് കാണിച്ചേന്ന് പറഞ്ഞിട്ട് എം ജി ശ്രീ ചേട്ടാ ചേട്ടാ എന്നൊന്ന് വിളിച്ചിട്ട് കൈ കൊണ്ട് കാണിച്ചു, കാലുകൊണ്ടും കാണിച്ചു. ഇവിടെ ഇരിക്കുന്ന ഓഡിയൻസ് ഫുള്ള് അദ്ദേഹത്തിനെ കൈ കൊണ്ടും കാലുകൊണ്ടൊക്കെ ആംഗ്യം കാണിച്ച് വിളിച്ചിട്ടും ഇദ്ദേഹം ഞാനിതൊന്നും അറിയില്ല നാരായണ, ഈ വെള്ളത്തിൽ പോയ ഈ അണ്ണാൻ്റെ അണ്ടി എന്ന് പറഞ്ഞ പോലെ, വെള്ളത്തിൽ പോയ അണ്ടി എന്ന് പറഞ്ഞ പോലെ ഞാനിതൊന്നും അറിയില്ല നാരായണ എന്ന് പറഞ്ഞ് വളരെ അഹങ്കാരത്തോട് കൂടിയിട്ട് അദ്ദേഹം അവിടെ നിന്നപ്പോൾ ഇവിടെ നിന്ന് അഭിസംബോധന ചെയ്ത് സംസാരിച്ച ഞാൻ വളരെയധികം നാണം കെട്ട പോലെയായി. കാരണം അത് എം ജി ശ്രീകുമാറിൻ്റെ വീടാണ്, അദ്ദേഹത്തിന് ഒന്ന് അഭിസംബോധന ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഒന്ന് കൈ കൊണ്ട് കാണിച്ചിരുന്നെങ്കിൽ എത്ര എത്ര സന്തോഷമുണ്ട്. നമ്മൾ സെലിബ്രിറ്റികളെ ആരാധിക്കുന്നത് എന്തിനാണ്? അവരെ പാട്ട്, അവരെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ വേണ്ട, ഞങ്ങൾ തന്നെ ഇപ്പോൾ ഷിപ്പിലും അല്ലെങ്കിൽ ഈ ക്രൂയിസ് വെസലിലൊക്കെ പോകുമ്പോൾ നമ്മളും പാട്ടും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഒരുപാട് ആൾക്കാർ ചെറിയ തോതിലൊരു കലാകാരൻ എന്നുള്ള നിലക്ക് ഒരുപാട് ആളുകൾ നമ്മളെ പുറത്ത് വെച്ച് കണ്ടാൽ ഒരുപാട് ആൾക്കാർ പരിചയമില്ലാത്ത ആൾക്കാർ, ചേട്ടാ എന്നാൽ നമ്മൾ ഷിപ്പിൽ അല്ലെങ്കിൽ ക്രൂയിസ് വെസലിൽ വെച്ച് കണ്ട ആളല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് സംസാരിക്കുമ്പോൾ നമ്മളതിനെ വളരെയധികം മാന്യതയോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഒരു തലക്കനം കാണിച്ചതൊന്നും വേണ്ട. ഒരുപാട് ആൾക്കാർ ചെറിയ തോതിൽ നമ്മളും അറിയപ്പെടുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ ഓരോ പ്രോഗ്രാമിലും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമ്മളറിയാത്ത നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ഇവർ വലിയ വലിയ ആൾക്കാരല്ലേ. അപ്പം നമ്മളവിടെ നാണം കെട്ട് നാറാണക്കല്ലെന്ന് പറയില്ല എന്ന പോലെയായി. അപ്പം അന്നതിന് ശേഷം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇദ്ദേഹത്തിനോട് വളരെയധികം വെറുപ്പാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അദ്ദേഹത്തിൻ്റെ ഒരുപാട് പാട്ടുകളൊക്കെ ഇപ്പോഴും പാടുന്നുണ്ട്. ആ പാട്ട് കൊണ്ട് നമ്മൾ സമ്പാദിക്കുന്നുണ്ട്, പൈസ മേടിക്കുന്നുണ്ട്, ഗാനമേളകളിലൊക്കെ പാടും കാട്ടൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും ഇദ്ദേഹത്തിൻ്റെ വീടെത്തുമ്പോൾ പിന്നീടുള്ള ഓരോ ട്രിപ്പുകളിലും ഞാൻ പോകുമ്പോൾ ഇങ്ങനെ ചിലപ്പോൾ ചില സമയത്ത് സന്ദർഭോചിതമായിട്ട് ആൾക്കാരോട് പറയും, Mg sreekumar അവിടെ ഇല്ല, ഇല്ലാഞ്ഞ നന്നായി നമ്മളൊരു തമാശ എടുത്ത് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കണ്ട് കാണിച്ചാൽ അദ്ദേഹം മൈൻഡ് ചെയ്യില്ല. അപ്പം അങ്ങനെ ഒരു അനുഭവം ഇദ്ദേഹത്തിന് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞ് പങ്കുവെച്ചു എന്ന് മാത്രം, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് നമ്മൾ ചമ്മിപ്പോയൊരു അവസ്ഥ ഉണ്ടല്ലോ ഫ്രണ്ടിൽ നിന്നിട്ട്, അദ്ദേഹം മൈൻഡും ചെയ്തില്ല. അപ്പോൾ ഉള്ളിലൊരു വിഷമം അദ്ദേഹത്തിനോടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ എന്തായാലും Mg Sreekumar പിന്നെ പറയുന്നത് ഈ ഇപ്പോൾ ഇതിൽ ഗ്രാൻഡ് അംബാസഡർ ആക്കണം, മറ്റുള്ളവർക്ക് മാതൃകയാവണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മറ്റുള്ളവർക്ക് മാതൃകയായാലും ആയില്ലെങ്കിലും ഒരു മാങ്ങാണ്ടിയിൽ നിന്നും പ്രകൃതിയിലേക്ക് അല്ലെങ്കിൽ ജലാശയത്തിലേക്ക് വലിച്ചെറിയുന്ന വലിച്ചെറിയുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തിന് ഈ എം ജി ശ്രീകുമാറിൻ്റെ മാങ്ങണ്ടി ഒരു ഫസ്റ്റ് ഒരു ഒരു ഉദാഹരണമായി, ഒരു മാതൃകയായി. അപ്പോൾ എം ജി ആരും ഇനി എന്ത് വലിച്ചെറിയുമ്പോഴും ആദ്യം നമുക്ക് ഓർമ്മ വരുന്നത് എം ജി അണ്ണൻ്റെ ഈ മാങ്ങാണ്ടിയായിരിക്കും. അപ്പോൾ ഈ മാങ്ങാണ്ടി കാണുമ്പോൾ നമുക്കൊരു ഭയം ഉണ്ടാവും, മനസ്സിലായോ? അപ്പം അതുണ്ടാവട്ടെ. ജലാശയങ്ങളിലേക്കും മറ്റും നമ്മൾ വലിച്ചെറിയുന്ന കാര്യങ്ങൾ നിർത്തണം. ഒരു മാലിന്യങ്ങളും ജലാശയത്തിലേക്ക് ഒഴുക്കാനോ തള്ളിവിടാനോ പാടില്ല. അത് ഇതിനൊരു മാതൃകയായിട്ട് ഈ ഒരു വീഡിയോവും ആവട്ടെ എന്ന് നിങ്ങളോട് ആശംസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും ഒരു ടോപ്പുമായിട്ട് അടുത്ത ദിവസം വരാം. Okay, thank you.
Jockfamily.